ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ലൊരു സ്നാക്കിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും കട്ടായിപ്പോയി, വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഭാഗം മാത്രം എടുത്തതാണിത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഫുൾ വീഡിയോ നാളെ ഉണ്ടായിരിക്കും. എന്തായാലും എല്ലാവരും കണ്ടു നോക്കണേ. നോമ്പ് മുപ്പത് ദിവസം മുടങ്ങാതെ വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ മാത്രമായിട്ട് ഇന്ന് വന്നത്. എന്തായാലും നാളെയും വീഡിയോ ഉണ്ടായിരിക്കും. ഈ ഒരു സ്നാക്കിന്റെ വീഡിയോ മുഴുവനായിട്ടും നാളെ ഉണ്ടായിരിക്കുന്നതാണ്.